ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് അരിയോ ഉഴുന്നോ ഒന്നും കുതിർക്കാതെ വെറും പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ദോശ ഉണ്ടാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണ്. അതോടൊപ്പം തന്നെ ഒരു കാൽ കപ്പ് അവലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവൽ ഞാൻ കുതിർക്കാതെ നേരിട്ട് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു മൂന്നാല് വറ്റൽമുളക് രണ്ട് മൂന്ന് മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്താണ്, അപ്പോൾ അത് ചേർക്കാം. പിന്നെ ഒരു അര കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. തൈര് ചേർത്ത് കൊടുത്തേക്കുന്നത് കൊണ്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടണം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ടാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തത്. അതല്ല കുറച്ച് നേരം പുളിക്കാനൊക്കെ വെക്കണമെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മാവ് ഈ ഒരു പാകത്തിനാണ് വേണ്ടത്, ഒരുപാട് അങ്ങ് ലൂസായി പോകരുത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം വലിപ്പം വേണോ അതനുസരിച്ചിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് അല്പം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുത്താലും മതി, പക്ഷേ നെയ്യാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. എന്നിട്ട് ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോഴാണ് ദോശ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുള്ളൂ. ഇതിപ്പോൾ രണ്ട് വശവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് പാനിൽ നിന്നും എടുത്ത് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ദോശ ചുട്ടെടുക്കാൻ. അപ്പോൾ നമ്മളെടുത്ത അളവിൽ ഏകദേശം ഒരു എട്ട് ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോഴത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.